ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വന്നിരിക്കുന്ന സൂപ്പർ ടോപ്പാണ്, അതായത് കോഡ് സെറ്റ് ആണ് കേട്ടോ. ഞാൻ വേറെ ഇരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കോഡ് സെറ്റ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ റേഞ്ച് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ നിന്ന് ഒരു കുഞ്ഞു പ്ലേറ്റ് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് മണ്ണൊന്നും അധികം അറിയിക്കത്തില്ല. നല്ല കംഫർട്ട് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. മിസ് ചെയ്തത് വളരെ എന്താ പറയുക, ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് നമുക്കുള്ളത്. ഒരു എട്ട് പ്രിന്റിൽ ഇത് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നും ഓരോന്നായിട്ട് നമുക്ക് നോക്കാം.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വ്യത്യസ്ത കളറിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് പേസ്റ്റൽ ഷെയ്ഡിനകത്ത് വന്നിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന കളറാണല്ലോ ഒരു ലൈറ്റ് ഷെയ്ഡായിട്ടുള്ള പേസ്റ്റൽ കളേഴ്സ്. അപ്പോൾ ഇതും വ്യത്യസ്തമായിട്ടൊരു ഷെയ്ഡാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. വളരെ അഫോർഡബിൾ റേഞ്ചാണ്. യോക്ക് പോർഷനിൽ വന്നിരിക്കുന്ന കുഞ്ഞ് ഫ്ലീറ്റ് വന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് വയറും വണ്ണവും ഒന്നും അറിയിക്കത്തില്ല കേട്ടോ. ഈ കോഡ് സെറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് എന്തുകൊണ്ടും നിങ്ങൾക്ക് വേർത്താണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. ഈ പറഞ്ഞ പോലെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്, ഒരുപാട് ഓർഡറുള്ള ഐറ്റമാണ്. വേഗം നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുക.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് അടിപൊളി ഒരു എന്താ പറയുക, നല്ല ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ യെല്ലോ ആണ് കേട്ടോ. നമ്മൾ കാണുന്ന കണക്കൊന്നുമല്ല, വേറെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിന്റെ M to double X size ഇപ്പോൾ നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആണ്. പ്രൈസ് മറക്കണ്ട, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് അതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. നമുക്ക് നെക്സ്റ്റ് കളർ. ഇനി ഒരു നാല് പ്രിന്റുകളുണ്ട് കേട്ടോ. നമുക്ക് എല്ലാം എല്ലാം ഇടാനുള്ള ഒരു സമയം കുറവ് കൊണ്ടും നമുക്ക് ഇതിനിടയിൽ കൂടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ് അപ്പോൾ ഇട്ട് കാണിക്കാനായിട്ട്. അപ്പം ഇത്രയും പ്രിന്റിന്റെയും കൂടെ നമുക്ക് നിങ്ങളെ അല്ലാണ്ട് കാണിച്ചു തരാം. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു കോഡ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ വന്നിരിക്കുന്ന ഒരു വീനക്ക് വന്നിട്ട് കുഞ്ഞു ഫ്ലീറ്റ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വയറും മണ്ണോ ഒന്നും അറിയിക്കത്തില്ല. അപ്പം ഈ ഒരു ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടി ടോപ്പാണ് കേട്ടോ. മിസ് ചെയ്തത്. ഇനി നമുക്ക് മൂന്ന് പ്രിന്റും കൊണ്ട് അതുകൊണ്ട് നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ കളേഴ്സ് ആണ് ഇതിനകത്ത്. ഒന്നിനൊന്നിന് ബെറ്റർ ആയിട്ടുള്ള കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഞാൻ പ്രൈസ് എപ്പോഴും എപ്പോഴും ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു ഡെൽറ്റ ക്രഷ് വിത്ത് ലൈനിങ്ങോട് കൂടിയ ഒരു കോട്ട് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത്. നമുക്ക് ഏത് കാലാവസ്ഥയ്ക്ക് ഇടാൻ പറ്റിയ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കംഫർട്ടാണ് ഇടുമ്പോൾ തന്നെ. അപ്പം ഇതിന്റെ എന്താ പറയുക, ആരും മിസ് ചെയ്യരുത്. ഇനി രണ്ട് പ്രിന്റും കൊണ്ട് അതുകൂടെ നോക്കാം. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല സൂപ്പർ കളറാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്നിനും ബെറ്റർ ആണ്. നമുക്ക് കുറച്ച് എന്താ പറയാ, മൂത്ത് കാണുമ്പോഴേ അതിന്റെ കുറച്ചുകൂടെ ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അല്ലേ, ഈ ഒരു ലുക്കിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് വീനക്കാണ് വന്നിരിക്കുന്നത്. നല്ല ലൈനിങ്ങോട് കൂടിയ ടോപ്പാണ് കേട്ടോ. M to double X size ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത് അറിയാലോ, കൊല്ലം കാവനാട് ജംഗ്ഷനിൽ ബട്ടർഫ്ലൈ. ലാസ്റ്റ് ഒരു കളർ കൂടെ അത്.
ലാസ്റ്റ് ആൻഡ് ഫൈനൽ വന്നിരിക്കുന്നത് അടിപൊളി ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ ഗ്രീൻ ആണ്. എല്ലാവർക്കും ഒരുവിധം എന്താ പറയുക, ലൈറ്റ് കളേഴ്സ് ഒക്കെ ഉപയോഗിക്കുന്നവരൊക്കെ കാണുമല്ലോ. അപ്പം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഈ പേസ്റ്റൽ ഗ്രീൻ. പാൻറ് വന്നിരിക്കുന്നത് സ്ട്രൈറ്റ് ബോട്ടം ആണ്, വിത്ത് ഇലാസ്റ്റിക് ആണ് കേട്ടോ. നമുക്ക് സ്ട്രൈറ്റ് ബോട്ടം ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോൾ. അപ്പം നല്ല കംഫർട്ടായിട്ട് ഇടാൻ പറ്റിയ പാൻറ്റുമാണ് വന്നിരിക്കുന്നത്. പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്. M to double X size ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത് കൊല്ലം കാവനാട് ജംഗ്ഷനിൽ butterfly boutique ആണ്. ഈ ഒരു പ്രൈസിന് വന്നിരിക്കുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട് കേട്ടോ. അപ്പോൾ വേഗം നമ്മുടെ ഷോപ്പ് വന്ന് നിങ്ങൾ മാക്സിമം വിസിറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.